മാറാലയും പൊടിയൊക്കെ പിടിച്ച ഇതേപോലെയുള്ള ജനലും വാതിലൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എത്ര അഴുക്കും പൊടിയൊക്കെ പിടിച്ച് ഇതേപോലെ മങ്ങിയിരിക്കുന്ന ഗ്ലാസ്സൊക്കെ ആണെങ്കിലും ഒറ്റയടിക്ക് നമുക്ക് നല്ലപോലെ വെട്ടിത്തിളങ്ങുന്ന രീതിയിലാക്കാൻ പറ്റും. അതുമാത്രമല്ല വാതിലുകളൊക്കെ ആണെങ്കിലും നല്ല പുതുപുത്തനാക്കാൻ പറ്റിയ കിടിലൻ ഐഡിയ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. വീടിൻ്റെ മുക്കിലും മൂലയിലുള്ള പൊടികളെല്ലാം തന്നെ മാറ്റാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം നമുക്കിനി ഉണ്ടാക്കാം. അപ്പോൾ പഴയ ലെഗിൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളിൽ എവിടെ പൊടിയായാലും കൈയെത്താത്ത ഭാഗത്തുള്ള പൊടിയാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനൊരു ലെഗിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ലെഗിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഈ ഇലാസ്റ്റിക് വരുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴെ കാലിൻ്റെ ഭാഗം വരെ നമുക്ക് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ലെഗിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് നൂല് വലിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കറക്റ്റായിട്ട് ഇതേപോലെ തന്നെ അരികിരുന്നോളും. അപ്പോൾ ഇത് നമ്മൾ ഈ ലെഗിൻ്റെ അറ്റം വരെ ഇതേ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെഗിൻ്റെ ഇലാസ്റ്റിക്കിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്റ്റിക്കാണ്. അപ്പോൾ അത്യാവശ്യം നീളത്തിലുള്ള ഒരു പഴയ മോപ്പിൻ്റെ സ്റ്റിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ മോപ്പിൻ്റെ സ്റ്റിക്കിലേക്ക് നമുക്ക് ഈ ലെഗിൻ്റെ ക്ലോത്ത് ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഞാൻ ദേ ഇതേപോലെ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഈ ഒരു ക്ലോത്ത് ചുറ്റി ചുറ്റി നന്നായിട്ട് ഈ ഒരു സ്റ്റിക്കിൽ ഒട്ടിച്ചെടുക്കണം. ആദ്യം തന്നെ കുറച്ച് ഭാഗത്ത് ഇതേപോലെ ഗ്ലൂ നമുക്ക് നീളത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഭാഗത്ത് രണ്ട് മൂന്ന് ചുറ്റി ചുറ്റി കൊടുക്കാം ക്ലോത്ത്. അതിനുശേഷം വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്യാം. വീണ്ടും നമുക്കിതേപോലെ തന്നെ തുണി ചുറ്റി കൊടുത്തിട്ട് നന്നായിട്ട് നീളത്തിലാണ് നമ്മളിത് ചുറ്റിയെടുക്കുന്നത്. ഒരു സ്ഥലത്ത് തന്നെയല്ല നമ്മൾ ചുറ്റി കൊടുക്കുന്നത്. ഇതേപോലെ ഈ ഒരു സ്റ്റിക്കിൻ്റെ ഇതേപോലെ നീളത്തിൽ നീളത്തിൽ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്റ്റിക്കിൽ അധികം ഗ്യാപ്പില്ലാത്ത രീതിയിൽ അടുപ്പിച്ചടുപ്പിച്ചാണ് ഞാൻ ഇതേപോലെ ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലെഗിൻ്റെ ഒരു കാല് മാത്രമാണ് യൂസ് ചെയ്തത്. ലാസ്റ്റ് ഭാഗത്ത് കൂടുതൽ ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് ഇത് ഈ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത്രയും ലെങ്ത്തിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ എന്തിനെല്ലാം ഉപയോഗിക്കാമെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ഉയരത്തിലുള്ള ഇതേപോലെയുള്ള കബോർഡ്സൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് സ്റ്റൂൾ ഇട്ടാൽ പോലും നമുക്ക് അറ്റം വരെ നമ്മുടെ കൈയെത്തില്ല. അപ്പോൾ ഇങ്ങനെ ഈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല നീളമുള്ള സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ താഴെ നിന്ന് നമുക്ക് ഇതേപോലെ അറ്റം വരെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കബോർഡ്സൊക്കെ ക്ലീൻ ചെയ്യാം. കബോർഡ്സ് മാത്രമല്ല, ബ്ലൈൻഡ്സ് കർട്ടൻസിൻ്റെ ഇടയിലുള്ള പൊടി കളയാനായിട്ടും ഇത് നല്ലതാണ്. അപ്പോൾ ഒരു ചെറിയ തുണി വെച്ചിട്ടാണ് തുടക്കുന്നതെങ്കിൽ കൂടുതൽ സമയം വേണ്ടി വരും. പക്ഷേ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതേ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുമ്പോൾ തന്നെ ആ പൊടികളെല്ലാം പോയി കിട്ടും. പിന്നെ നമുക്ക് ടി വിയുടെ ഭാഗത്തുള്ള പൊടികളും എല്ലാ പൊടികളും തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി വെള്ളത്തിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ന്യൂസ് പേപ്പറാണ്. അപ്പോൾ ന്യൂസ് പേപ്പർ ഈ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. എത്ര അഴുക്കും പൊടിയും പറ്റി പിടിച്ചിരിക്കുന്ന ജനൽ ഗ്ലാസ് ആണെങ്കിലും അതേപോലെ തന്നെ കണ്ണാടിയൊക്കെ ആണെങ്കിലും നല്ല പളുങ്ക് പോലെ തിളങ്ങാനായിട്ട് ഈ വെള്ളം ഉപയോഗിച്ച് തുടച്ചാൽ മതി. അപ്പോൾ ഈ വെള്ളം, ഈ വിനാഗിരി ചേർത്ത വെള്ളം ഉപയോഗിച്ചിട്ട് ഗ്ലാസും അതേപോലെ തന്നെ കണ്ണാടി, പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിൾ, ചില്ലിൻ്റെ ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ തുടച്ചാലും ഒരു പ്രത്യേക തിളക്കമായിരിക്കും. അപ്പോൾ അതേ ഒരു ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഒട്ടും തന്നെ പാടുകൾ ഉണ്ടാവില്ല, നല്ല ക്ലിയറായി കിട്ടും. നമ്മൾ തുണി ഉപയോഗിച്ചാണ് ചെയ്യുന്നതെങ്കിൽ പാടുകൾ ഉണങ്ങി കഴിയുമ്പോൾ പാടുകൾ അവിടെ അവശേഷിക്കും. പക്ഷേ ഇതേപോലെ ചെയ്യണമെങ്കിൽ നല്ല ക്ലിയറായിട്ട് കിട്ടും. വിനാഗിരി കലർത്തിയ വെള്ളത്തിൽ മുക്കിയ പേപ്പർ നമ്മൾ ഇതേപോലെ സിക്സ് ആക്ക് ഷേപ്പിലായിരിക്കണം തുടക്കേണ്ടത്. ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ നമ്മൾ തുടക്കുമ്പോൾ വളരെ പെട്ടെന്ന് അഴുക്കുകൾ അങ്ങ് പോരും. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഉണങ്ങിയ പേപ്പർ ഉപയോഗിച്ചിട്ട് ആ നനവൊന്നങ്ങ് തുടച്ച് മാറ്റിയാൽ മതി. അപ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ ഈ മിറർ കണ്ടോ, ആ ഒരു വ്യത്യാസം മനസ്സിലാകുന്നുണ്ടാവും. ആ പാടുകളൊക്കെ പോയിട്ട് നല്ല ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ജനലിൻ്റെ ഗ്ലാസ്സുകളും അതേപോലെ തന്നെ ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസ്സൊക്കെ തുടച്ചെടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഒരു വിനാഗിരി ചേർത്ത വെള്ളം കൊണ്ട് വാതിൽ തുടക്കുകയാണെങ്കിൽ വാതിൽ നല്ല പോളിഷ് ചെയ്ത പോലെ കിട്ടും. തുണി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ചെറിയ ഒരു നനവ് മാത്രമേ തുണിക്ക് പാടുള്ളൂ. ഒരുപാട് നനവോടുകൂടി നമ്മൾ തുടക്കരുത്. അപ്പോൾ ചെറിയ നനവോട് കൂടിയിട്ട് ഞാൻ ദേ ഇതേപോലെയാണ് വാതിൽ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വാതിൽ ഇതേ നല്ല ഭംഗിയിൽ തന്നെ ക്ലീനായി ക്ലീനായി നല്ലൊരു പോളിഷ് ചെയ്ത എഫക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ പൊടി പിടിച്ച വാതിലൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു ഷൈനിങ് കിട്ടും. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഈ ലെഗിൻ്റെ മുകൾ ഭാഗമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഈ മുകൾ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മുകൾ ഭാഗം ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഏകദേശം അര ഇഞ്ച് വീതിയിലുള്ള പീസുകളാക്കിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതേ ഫുള്ള് കട്ട് ചെയ്ത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലെഗിൻ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഈ ഒരു രീതിയിൽ തന്നെ ഞാൻ വേറൊരു ലെഗിനും കൂടി കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലെഗിൻ വരുമ്പോഴാണ് നല്ല ഒരു തിക്കായിട്ട് ഇരിക്കുകയുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്റ്റിക്കാണ്. അപ്പോൾ അത്യാവശ്യം നല്ല നീളത്തിലുള്ളൊരു സ്റ്റിക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. പഴയ മോപ്പിൻ്റെ സ്റ്റിക്കാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ അറ്റത്തായിട്ട് നമുക്ക് ഇതൊന്ന് ചുറ്റി കൊടുക്കാം. ഇതുപോലെ നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റി കൊടുക്കണം. അപ്പോൾ ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ദേ ഇതേപോലെയുള്ള കെട്ടുകമ്പി ഉണ്ടല്ലോ, നല്ല ബലമുള്ള കെട്ടുകമ്പി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഈ ഭാഗം ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടാം. അപ്പോൾ ഇത് പ്ലെയർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഞാൻ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെഗിനും കൂടി ഇതിന് മുകളിലേക്ക് ചുറ്റിയെടുക്കാം. അപ്പോൾ ഒരു ലെഗിൻ ഇതേപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത ലെഗിനും ഈ ഒരു രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നല്ല കിഡിലനായിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള മോപ്പാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ കെട്ടുകമ്പി ഉപയോഗിച്ച് ഇതേപോലെ ടൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ പിന്നെ ഊരിപ്പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇത് നോക്കിയേ, നല്ല തിക്കായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യാനാണെങ്കിലും അതേപോലെ തന്നെ ജനൽ ക്ലീൻ ചെയ്യാനൊക്കെ ആണെങ്കിലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് എത്ര മാറാലയുള്ള ജനലാണെങ്കിലും ദേ ഇതേപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് മുകളിലേക്കും താഴേക്കും കാണിക്കുമ്പോൾ തന്നെ മാറാലയും ചെറിയ പൊടികളും എല്ലാം പോയി പെട്ടെന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ നല്ല നീളമുള്ള സ്റ്റിക്കായതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ കൈ വേദനിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ദേ ജനലൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൈവേദന ഉള്ളവരും അതേപോലെ തന്നെ കൈ എത്താത്തവരൊക്കെ സ്റ്റൂളിലൊന്നും കയറാതെ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് വീട്ടിലെ മുക്കും മൂലയിലുള്ള പൊടികളെല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കിഡിലൻ ഐറ്റമാണിത്. അപ്പോൾ മാറാലക്കോൽ ഇല്ലെങ്കിൽ പോലും നമുക്കിത് ഇതേപോലെ അകത്തു നിന്നും പുറത്തു നിന്നൊക്കെ മാറാലയും പൊടികളൊക്കെ ക്ലീൻ ചെയ്യാം. ഫ്ലോറ് ക്ലീൻ ചെയ്യാനും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വില കൊടുത്ത് മോപ്പൊന്നും വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ പഴയ ലെഗിൻസൊക്കെ ഉപയോഗിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ലെഗിൻ്റെ ഒരു ടിപ്പ് കൂടി കണ്ടു നോക്കാം. അപ്പോൾ ലെഗിൻ്റെ ഈ ഒരു ഭാഗം, കാലിൻ്റെ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് കട്ട് ചെയ്ത് കൊടുക്കരുത്, ഒരു സ്വല്പം മാത്രമാണ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്കിത് നമ്മുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ടൂ വീലറൊക്കെ ഓടിക്കുന്നവർക്ക് അറിയാൻ പറ്റും, കയ്യിൽ ടാൻ അടിച്ച് ആകെ കറുത്ത് പോവാറുണ്ട്. അപ്പോൾ ടൂ വീലറൊക്കെ ഓടിക്കുന്ന സമയത്ത് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വെയിലടിക്കില്ല. ചെറിയ കുട്ടികളുടെ ലെഗിനൊക്കെ ആണെങ്കിൽ നല്ല കറക്റ്റായിട്ട് ടൈറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പഴയ ലെഗിനൊക്കെ കളയുന്നതിന് മുമ്പ് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. മോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.